സഹോദരങ്ങളെ സഹോദരങ്ങളെക്കിനോളം ഗുരുതരമായ മറ്റൊരു തിന്മയില്ല അതാണ് അതിന്റെ ഗൗരവം അള്ളാഹുവിനെ ധിക്കരിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത തിന്മ ശരിക്കാണ് അതുപോലെ ഒരു തിന്മ ഭൂമിക്ക് മുകളിൽ ഒരാളും ചെയ്യാൻ ഒരാൾക്കും സാധിക്കുകയില്ല ശരിക്കിനോളം കടുത്ത ഒരു തിന്മയില്ല റുഹ്മാൻ നബി അലൈഹി അലൈഹിത്തു വസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശം നിങ്ങൾ നിങ്ങളുടെ സൂറത്തുമാനിൽ കാണാം റുഹ്മാൻ നബി പറയാൻ എന്റെ പൊന്നുമകനെ ചെയ്യരുത് إن الشركة لظلم عظيم، والوافق ما جننا لقيا ونامتوا ما ندمونه، من الشركة جاء، ياتهم والي يذكرهم بالشركة، شركة الله سبحانه وتعالى برينو. إن الله لا يغفر أن يشرك به، ويغفر ما دون ذلك لمن يشاء، الله هو أبن البغوجار ഒരാൾ ശിർക്ക് ചെയ്തുകൊണ്ട് ആ അവസ്ഥയിൽ തന്നെ തൗബ ചെയ്യാതെ മരിച്ചാൽ അള്ളാഹു അത് ഒരാൾക്കും ഒരിക്കലും കൊടുക്കുന്നതല്ല തിന്മകൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് നീ ചിന്തിക്കുക അള്ളാഹുവിന്റെ അടുത്ത് പരലോകത്ത് സർവ്വ തിന്മകളുമായി നീ ചെന്നെത്തിയാലും അവൻ ചിലപ്പോൾ നിനക്ക് പുറത്തു നൽകിയേക്കാം എന്നാൽ എന്നാൽക്കുമായി നീ അള്ളാഹുവിന്റെ അരികിൽ ചെന്നെത്തിയാൽ ലോകത്തുള്ള സർവ്വ നന്മകളും നിനക്കുണ്ടെങ്കിലും ആയിരം കൊല്ലം നീ നിസ്കരിക്കുകയും യോളം നീ സ്വർണം ദാനം ചെയ്യുകയും നീ ജീവിച്ച വർഷം മുഴുവൻ ഹജ്ജു ചെയ്യുകയും ഒരു ദിവസം പോലും ഒഴിവാക്കാതെ നോമ്പെടുക്കുകയും എല്ലാ എല്ലാത്തുകളും നീ ചെയ്യുകയും ഉറക്കമില്ലാതെ നീ ആയിരം കൊല്ലം അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ശിരിക്കു ചെയ്തുകൊണ്ടാണ് നീ അള്ളാഹുവിന്റെ അടുത്ത് എത്തുന്നത് എങ്കിൽ ആ നന്മകളിൽ ഒന്നുപോലും അള്ളാഹു സ്വീകരിക്കുന്നതല്ല